Hello, good morning, welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്കുണ്ടല്ലോ നല്ല healthy ഡ്രിങ്കാണ് കാണിച്ചു തരുന്നത്. നല്ല ഗ്രീൻ കളറായിട്ട്, നമ്മൾ ഗ്രീൻ കളർ കാണുമ്പോഴേ നമുക്ക് കുടിക്കാൻ തോന്നും, നല്ല നേച്ചർ പോലെ നമുക്ക് തോന്നും. എന്താണെന്നറിയാം, നമ്മുടെ പാലക്കില്ലേ, പാലക്ക് ഇലയും കൊണ്ട് ഞാൻ നല്ല healthy മീൻസ് ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അത് ഭയങ്കര ഹെൽത്തിയാണ്. പാലക്കിൻ്റെ ബെനിഫിറ്റൊക്കെ നിങ്ങൾക്കറിയാലോ. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ പാലക്ക് അങ്ങനെയൊന്നും അധികം യൂസ് കഴിക്കാറില്ല അല്ലേ. നമ്മൾ കൂടുതലും ചിക്കൻ, പിന്നെ മീൻ, മീനില്ലാത്ത വീടില്ലല്ലോ, മീനായിരിക്കും. മീൻ മീൻ നല്ലതാണ്, ഒമേഗ ഉള്ളതാണ്, എല്ലാം ഉള്ളതാണ്, പ്രോട്ടീൻസൊക്കെ ഉള്ളതാണ്. ബട്ട് നമുക്ക് ചീര ഐറ്റമൊക്കെ കഴിക്കുമ്പം നമ്മൾ കൂടുതലും വേലിച്ചീര, പിന്നെ മുരിങ്ങയില, അങ്ങനത്തെ ചീരകളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമുക്കറിയാലോ, ഇവിടെയൊക്കെ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി, നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റി ലീവ്സുകൾ, ചീരകൾ കിട്ടും. അപ്പം നമ്മുടെ ഡയറ്റുള്ള ചെയ്യുന്നവർക്കും ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവർക്കൊക്കെ യൂസ്ഫുള്ളായ ഒരു ജ്യൂസാണ് നമ്മുടെ പാലക്ക് ജ്യൂസ്. അപ്പോൾ പാലക്ക് ജ്യൂസിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിറയെ ഫൈബർ, അയറൺ കണ്ടൻറ്റ് ഒക്കെ ഉള്ളതാണ്. പിന്നെ നമുക്ക് ഒത്തിരി നമ്മുടെ കണ്ണിനും അല്ല നമ്മുടെ ബ്രെയിൻ ഫങ്ഷനും നമ്മുടെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും പിന്നെ ബ്ലഡ് സർക്കുലേഷനും ഒക്കെ നല്ലതാണ് നമ്മുടെ പാലക്ക്. പാലക്ക് നല്ലപോലെ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ടേ. നമുക്കുള്ള ഈ പാലക്കിൻ്റെ ഇല്ലേ ഈ തണ്ട്, ഈ തണ്ട് നമുക്ക് ഒടിച്ച് കളയാം കേട്ടോ. തണ്ട് വേണ്ട, ഇല മാത്രം മതി. അത് നമുക്ക് ഒടിച്ച് കളയണം. ഇത് നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. കാരണം പാലക്ക് നല്ലപോലെ മണ്ണുണ്ടാവും. കാരണം അവർ മണ്ണ് അങ്ങനെ മണ്ണോട് കൂടിയാണ് നമുക്ക് കൊണ്ടുത്തരുന്നത്. അപ്പം നമ്മളതൊക്കെ നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് കഴുകിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരു ടു മിനിറ്റ്സ് നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ആ മണ്ണൊക്കെ വെള്ളത്തിലേക്ക് താന്നു പോയിട്ട് മീൻസ് മണ്ണെല്ലാം കംപ്ലീറ്റ് പോകും. പിന്നെ കുറച്ച് ലെമൺ, ലെമൺ ജ്യൂസ് ലെമണിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ജീരകമാണ്, കുറച്ച് ഇഞ്ചി, ഇത്ര മതി. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഫ്ലാക്സ് സീഡ് ഇടുന്നുണ്ട്. ഞാൻ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് <laughs> ഇത് ഇതിൻ്റെ കൂടെ ഞാൻ ലാസ്റ്റ് ഇടാനായിട്ട്, ഗാർണിഷായിട്ട് ഇടാനായിട്ടാണ്. പിന്നെ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ഇടണമെങ്കിൽ എല്ലാ നട്ട്സും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. പാലക്കിനകത്ത് ഇടാം കേട്ടോ ഇല. നിങ്ങൾക്ക് പാലക്കില അങ്ങനെ പച്ചയായിട്ട് നിങ്ങൾക്ക് ഗ്രൈൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് ബോയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇടുമ്പോൾ ആ പച്ചച്ചുവയൊക്കെ അങ്ങ് മാറും. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുറച്ച് ലെമൺ, ഒരു half spoon half half lemon എടുത്തിട്ടുണ്ട് കേട്ടോ. തമ്മിൽ നമ്മുടെ ഇഞ്ചി, പിന്നെ നമ്മുടെ ഈ ജീരകം കുറച്ച് കേട്ടോ. ഇത് നമുക്കെല്ലാം കൂടെ ഗ്രൈൻഡ്. ഇത് കണ്ടോ, ഞാനിപ്പോൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂട്ടി അരക്കണം കേട്ടോ. ഇത് ഒന്ന് സ്റ്റെയിൻ ചെയ്തെടുക്കാം. ഇത് കേട്ടോ, ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി നമുക്ക് കേട്ടോ.
എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. വലിയ ഗ്ലാസ്സാണ് കേട്ടോ. ഇതിനകത്ത് പൊടിച്ച് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഫ്ലാക്സ് സീഡ്, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. നിങ്ങൾക്ക് ചിയാ സീഡ് വേണമെങ്കിലും ഇങ്ങനെ ഇടാം കേട്ടോ. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം എൻ്റെ പാലക്ക്, ഇഞ്ചി, ജീരകം, പിന്നെ ലെമൺ, ഫ്ലാക്സ് ഇട്ട നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ബിഫോർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന നമ്മുടെ ഹെൽത്തി സ്റ്റൊമക്ക് കഴിക്കണം കേട്ടോ. നമ്മുടെ സൂപ്പർ ഹെൽത്തി ഡ്രിങ്കാണിത്. ഇത് നമ്മുടെ പാലക്കിൽ ഉണ്ട് ഗുണങ്ങൾ ഒന്നും കൂടെ ഞാൻ പറയാം. ഫുള്ള് അയണാണ്. പിന്നെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷനും ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും പിന്നെ ബ്ലഡ് സർക്കുലേഷനും ഒക്കെ നല്ല അത് നല്ല ലീവ്സാണ് നമ്മുടെ പാലക്ക്. നിങ്ങളെല്ലാവരും പാലക്ക് വീട്ടിൽ പാലക്ക് റൈസ് ഉണ്ടാക്കാം. പാലക്ക് റൈസ് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. പാലക്ക് റൈസ് ഉണ്ടാക്കാൻ നമുക്ക് ഇങ്ങനെ കുടിക്കാം. പിന്നെ നിങ്ങൾക്ക് ബോയിൽ ചെയ്തിട്ട്, ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ബോയിൽ ചെയ്ത് കഴിയുവാണെങ്കിൽ ആ ആ പച്ചപ്പങ്ങ് മാറും. അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് ബോയിൽ ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ജീരകം ഇടും. ഞാനെല്ലാം പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് പെപ്പർ, കുറച്ച് എരിവ് വേണമെങ്കിൽ രണ്ട് മൂന്ന് പെപ്പർ ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ അറിയാലോ, നമ്മുടെ നല്ല നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആകാനായിട്ട് നമുക്ക് പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിലും ഒക്കെ നല്ലതാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് full ഫൈബറാണ്. അതുകൊണ്ടാണ് ആ ഫൈബർ കഴിച്ചാൽ മാത്രമേ നമുക്ക് മോഷനൊക്കെ ആകാൻ പറ്റുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് എല്ലാവരും വെജിറ്റബിളൊക്കെ കഴിക്കണമെന്ന് എല്ലാവരും നമ്മൾ പറയുന്നത്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് കഷ്ടമാവും. പിന്നെ പൈൽസ് വരും, അങ്ങനെ ഓരോ അസുഖങ്ങളും ഓരോ ഇത് ഓരോ ദിവസം ഓരോ ദിവസം വരും. അപ്പം ഞാനിത് കുടിക്കട്ടെ കേട്ടോ. നല്ല രുചിയാണ്. ആ ലെമണിൻ്റെ ഒക്കെ എനിക്ക് ഫ്ലാക്സിഡിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുക, ഹെൽത്തി ആയിരിക്കുക. വെയിറ്റ് റെഡ്യൂ വെയിറ്റ് റെഡ്യൂസിന് സൂപ്പറാണ് പാലക്ക്. നിങ്ങളുടെ അപ്പോൾ സമയം പത്തരയായി. ഞാനല്ലോ എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ വേറെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് ഞാൻ ഇതുവരെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ഇടണം. കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക്, നിങ്ങളിത് കുടിക്കണം കേട്ടോ. കുടിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ എന്നോട് പറയണം. നമ്മളുള്ള ടേസ്റ്റ് നോക്കരുത്, വെയിറ്റ് നമുക്ക് കുറയ്ക്കണ്ടേ, നമ്മൾ ഹെൽത്തി ആയിരിക്കണ്ടേ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.